യേശുവിന് മഹത്വം. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. ഹല്ലേലൂയ. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. Thank you Jesus. അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ. ആമേൻ. അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ. ആപത്തിലും രോഗത്തിലും ആപത്തിലും രോഗത്തിലും അവനാണെനിക്കഭയം. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. കൊടുങ്കാറ്റും തിരമാലയും പാടകിൽ വന്നാഞ്ഞടിക്കും. കൊടുങ്കാറ്റും തിരമാലയും പാടകിൽ വന്നാഞ്ഞടിക്കും. നേരമെന്തേ ചാരയുണ്ട്, നേരമെന്തേ ചാരയുണ്ട്, നാഥനെന്നും വല്ലഭനായി. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. കണ്ണുനീരിൻ താഴ്വരയിൽ കരയുന്ന വേളകളിൽ, കണ്ണുനീരിൻ താഴ്വരയിൽ കരയുന്ന വേളകളിൽ കൈവിടില്ലൻ കർത്തനെന്റെ, കൈവിടില്ലൻ കർത്തനെന്റെ, കണ്ണുനീരെല്ലാം തുടയ്ക്കും സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. അത്യുന്നതനായ ദൈവം അരുളി ചെയ്യും, എന്നോട് ഉടമ്പടി ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടുവിനെന്ന്. ദൈവത്തിൻ്റെ കൽപ്പന കേട്ട് ദൈവത്തോട് പ്രതികരിച്ച, ദൈവവുമായി ഉടമ്പടി ചെയ്ത, ദൈവ ഇഷ്ടം ചെയ്യുവാൻ സമർപ്പിച്ചവരെയാണ് ദൈവം തൻ്റെ ജനമായിട്ട് തൻ്റെ അടുക്കൽ ചേർക്കാൻ പോകുന്നത്. വെളിപാട് പുസ്തകത്തിൽ ഇങ്ങനെ കാണുന്നു, അന്ത്യകാലത്ത് വരാനിരിക്കുന്ന, ഈ ഭൂമിയിൽ വരാനിരിക്കുന്ന വലിയ കൊടിയ പീഡകൾ, ആ പീഡകൾ ദൈവത്തിൻ്റെ കോപം, ദൈവനിഷേധികളായ ദുഷ്ടന്മാരായ ക്രൂരന്മാരായ ജനത്തിനെതിരെ, അവരുടെ ദുഷ്ടതയ്ക്കും അനീതിക്കുമെതിരെ ദൈവത്തിൻ്റെ കോപം, ദൈവത്തിൻ്റെ ബാധകൾ, ദൈവത്തിൻ്റെ ശിക്ഷകൾ നടപ്പാക്കുമ്പോൾ ആ ദൈവ ആ ശിക്ഷ നടപ്പാക്കുന്ന അഥവാ ആ പീഡ ഏൽപ്പിക്കുവാനായി നിയോഗിക്കപ്പെട്ട ദൈവിക ദൂതന്മാരോട് ദൈവം അരുളി ചെയ്യുന്നത്, എൻ്റെ ദൈവത്തിൻ്റെ മുദ്ര ഏൽക്കാത്ത മനുഷ്യരെ ഇത്ര നാളത്തേക്ക് പീഡിപ്പിക്കുക എന്നാണ്. ദൈവത്തിൻ്റെ മുദ്രയില്ലാത്ത മനുഷ്യരെ പീഡിപ്പിക്കുവാനായിട്ട് ഉള്ള കൽപ്പനയാണ് അവർക്ക് കൊടുക്കുന്നതായി കാണുന്നത്. ചോദ്യം ഇതാണ്, ദൈവത്തിൻ്റെ ദൈവമാണ് ആ മുദ്ര ഓരോ മനുഷ്യൻ്റെയും നൽകുന്നത്. നമുക്ക് ഞാൻ ദൈവത്തിൻ്റെ ആളാണെന്ന്, അല്ലെ ഞാൻ ഭക്തനാണ്, അല്ലെ ഞാൻ പള്ളിയിൽ പോകുന്ന ആളാണെന്ന് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവമാണ് ആ മുദ്ര നൽകുന്നത്. ദൈവവുമായി ഉടമ്പടി ചെയ്തവരെ ദൈവത്തിനറിയാം, തനിക്കുള്ളവരെ ദൈവം അറിയുന്നു. അവർ എല്ലാ അനീതിയും വിട്ടു എന്ന് കൊള്ളട്ടെ എന്നാണ് ദൈവ അതിൻ്റെ മുദ്ര.
അപ്പോൾ ദൈവത്തിനുള്ളവർ മനം തിരിഞ്ഞും പാപം വിട്ടൊഴിഞ്ഞ് ദൈവ ഇഷ്ടം ചെയ്യുന്നവരാണ്. അപ്പോൾ അവരെ ദൈവവുമായി ഉടമ്പടി ചെയ്യുന്നവരുടെ മേൽ യേശുവിൻ്റെ രക്തം അവരുടെ സകല പാപവും പോക്കി ശുദ്ധീകരിക്കുകയും ദൈവത്തിൻ്റെ മുദ്ര അവരുടെ മേലുണ്ടായിരിക്കുകയും ചെയ്യും. ദൈവ പിതാവായ ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരുമായി അവരെ ദത്തെടുക്കുകയാണ്. അവരുടെ മേൽ ആ പുത്രത്വത്തിൻ്റെ അവകാശമായിട്ടുള്ള ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, വാഗ്ദാനത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേലയക്കുന്നു, പുത്രത്വത്തിൻ്റെ ആത്മാവ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ മുദ്രയില്ലാത്ത മനുഷ്യരാണ് പീഡ ഏൽക്കാൻ പോകുന്നത്. ഈ ഭൂമിയിലുണ്ടാകുന്ന പീഡയും പിന്നീട് നിത്യമായി മരണശേഷമുള്ള നരക പീഡകൾ. ചോദ്യം ഇതാണ്, ഈ ദൈവത്തിൻ്റെ മുദ്ര നിങ്ങൾ ഏറ്റിട്ടുണ്ടോ? ഏൽക്കണമെങ്കിൽ ദൈവത്തോട്, സ്വർഗത്തിൽ നിന്ന് അരുളി ചെയ്ത ദൈവത്തോട് നിങ്ങൾ പ്രതികരിച്ചിട്ടുണ്ടോ? നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളുടെ മൂക്കിൽ ജീവശ്വാസം ഊതിയ, നിങ്ങൾ നമ്മൾ ഓരോരുത്തരും വലിക്കുന്ന ഈ ശ്വാസം ദൈവത്തിൻ്റെ ജീവനാണ്. ദൈവം ആ ജീവൻ എടുക്കുമ്പോൾ നമ്മുടെ ശരീരം നിലത്ത് വീഴുന്നു. അപ്പോൾ ആ ദൈവിക ശ്വാസമാണ് ഓരോരുത്തരും വലിക്കുന്നത്. ആ ശ്വാസം ദൈവത്തിൻ്റെ ആണെങ്കിൽ ആ ദൈവത്തോട് പ്രതികരിച്ചിട്ടുണ്ടോ? എൻ്റെ സൃഷ്ടാവായ ദൈവമേ, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന് സമർപ്പിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഭാവി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെയും വെളിപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ കാണുന്നു, കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരില്ലാത്ത ഏവനെയും തീപ്പൊയ്കയിൽ അഗ്നിത്തടാകത്തിൽ തള്ളിയിടും. ദൈവത്തിൻ്റെ ജീവൻ്റെ പുസ്തകം, സ്വർഗത്തിലുള്ള ജീവൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേരുണ്ടോ എന്ന് നമുക്ക് എഴുതി ചേർക്കാൻ പറ്റുകയില്ല. ദൈവമാണ് എഴുതുന്നത്. തന്നോട് ഉടമ്പടി ചെയ്ത വിശുദ്ധന്മാർ, ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് പ്രതികരിച്ചവർ, അവരുടെ പേരാണ് ദൈവം ജീവൻ്റെ പുസ്തകത്തിൽ എഴുതുന്നത്. അതുകൊണ്ട് ഇതെല്ലാം സീരിയസ് ആയ കാര്യങ്ങളാണ്. ഈ ഭൂമിയിൽ എങ്ങനെയെങ്കിലും മനുഷ്യനെ അന്യോന്യം പ്രസാദിപ്പിച്ചും പാപം ചെയ്തും വലിയവനാണെന്ന് നടിച്ചും മറ്റുള്ളവരെ വഞ്ചിച്ചും ഉപദ്രവിച്ചും തട്ടിച്ചെടുത്തും ഈ ഭൂമിയിൽ വലിയവനായി ഞെളിയാമെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ പീഡകളുടെ സമയത്ത് വിലപിക്കേണ്ടി വരും. അതുകൊണ്ട് മനം തിരിഞ്ഞ് തിരിഞ്ഞ് തന്നെ താൻ താഴ്ത്തി, ദൈവമേ എന്നെ രക്ഷിക്കണമേ, അങ്ങനെ ഇഷ്ടം ചെയ്യുവാനായി എന്നെ സമർപ്പിക്കുന്നു എന്ന് താഴ്മയോടെ സമർപ്പിച്ചാൽ ദൈവം തന്നെത്താൻ നിങ്ങൾ ഓരോരുത്തർക്കും വെളിപ്പെടുത്തി തന്നു ദൈവഹിതം നിങ്ങളെ അറിയിച്ച് ദൈവ ഇഷ്ടം ചെയ്യുവാൻ നിങ്ങളെ പ്രാപ്തരാക്കും. ദൈവം തൻ്റെ വചനം ഭൂമിയിൽ സകല മനുഷ്യർക്കും നൽകിയിട്ടുണ്ട്. ആ വചനം നമ്മൾ പാലിച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവിനെ ദൈവം നമുക്ക് നൽകുകയും ദൈവത്തിൻ്റെ വിളിക്ക് നമ്മൾ ചെവി കൊടുത്താൽ, നമ്മൾ അതിനോട് പ്രതികരിച്ചാൽ നമ്മൾ രക്ഷിക്കപ്പെടുകയും ചെയ്യും. അതിനായിട്ടാണ് യേശു വന്നത്. പാപിയെ തേടി അന്വേഷിച്ച് അവനെ രക്ഷിക്കുവാനാണ്. എന്നാൽ നമ്മൾ മനസ്സ് വെക്കണം, നമ്മൾ ആ രക്ഷയ്ക്ക് സമർപ്പിക്കണം. യേശുവെ, ഈ വചനം കേട്ട ഓരോരുത്തരുടെയും ഹൃദയത്തിൽ മനം തിരിഞ്ഞ് ദൈവത്തിലേക്ക് തിരിയുവാൻ, നിത്യമായ രക്ഷ പ്രാപിക്കുവാൻ, നിത്യനരകം വിട്ടൊഴിയുവാൻ ഉള്ള ബുദ്ധി തിരിച്ചറിവും അവർക്ക് നൽകണമേ എന്ന് അപേക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവ് അവർക്ക് പാപബോധവും മാനസാന്തരവും നൽകണമേ, നിത്യജീവനും രക്ഷയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ ബാധകളും രോഗങ്ങളും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.